ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നാച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെള്ള nellikka achar തയ്യാറാക്കിയാലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് nellikka എടുക്കുക. nellikka അതിൻ്റെ കേടൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ മഞ്ഞവെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ തന്നെ ഞാൻ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താണ്. ഇതിനെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആവി കയറ്റിയാണ് എടുക്കുന്നത്. ഇതുപോലത്തെ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തട്ടിലോട്ട് ഇതുപോലെ അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ കുറച്ചൊന്ന് ഇളകി കിട്ടും. അപ്പോൾ നമുക്കതിൻ്റെ കുരു മാറ്റിയിട്ട് എടുത്താൽ മതിയാകും. അങ്ങനെ ഞാൻ ഇതൊന്നെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. 2-3 മിനിറ്റിന് ശേഷം ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കുരു മാറ്റി nellikka സെപ്പറേറ്റ് ആക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ nellikka സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ലെണ്ണയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ചധികം നാളിരിക്കണമെങ്കിൽ നല്ലെണ്ണയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയോടൊപ്പം തന്നെ നമുക്ക് കടുകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് രണ്ടും ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിനി കുറച്ച് ഇഞ്ചി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതോ ആവാവുന്നതാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്ത കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് ഞാൻ മുഴുവനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചെറിയ ചെറിയ വെളുത്തുള്ളി ആയത് കാരണം ഞാൻ അതിനെ ചതയ്ക്കാനൊന്നും നിന്നിട്ടില്ല. ഇതുപോലെ മുഴുവനെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വന്ന് വാട്ടിയെടുക്കുന്നതിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല മൊരിയേണ്ട ആവശ്യമില്ല, ബ്രൗൺ ഷെയ്ഡിലൊന്നും ആവേണ്ട ആവശ്യമില്ല. ചെറിയ രീതിയിൽ എന്നാൽ മൊരിയേയും വേണം. പച്ചയ്ക്ക് കിടക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കരുത്. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്തു, പിന്നെ വെളുത്തുള്ളി ചേർത്തു, ഇഞ്ചി ചേർത്തു, കറിവേപ്പില ചേർത്തു. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം ഈ നല്ലെണ്ണയിൽ തന്നെ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്ത് മുരിച്ചെടുക്കണം. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകിൻ്റെ തണ്ട് ഇത് ചെറിയ നടുക്ക് ഭാഗങ്ങളൊക്കെ ചെറുതായിട്ട് റൗണ്ടായിട്ടും പിന്നെ അങ്ങ് അറ്റെത്തുന്ന ഭാഗത്തൊക്കെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അപ്പോൾ എരിവ് നല്ല തരിയൊക്കെ ഉള്ളതിന് ഞാൻ റൗണ്ട് ഷേപ്പായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ ഇത് ഇത്രയും വാടി കിട്ടുന്ന മതിയാകും. ഇതിലോട്ട് ഇനി കായം ചേർക്കുന്നുണ്ട്. ചെറിയ പീസ് കായം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ കായം ചേർത്തത് കുറച്ചുകൂടി കായത്തിൻ്റെ അളവ് നോക്കി. അപ്പോൾ പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ nellikka നേരത്തെ നമ്മൾ ആവി കയറ്റിയപ്പോൾ ഉപ്പൊന്നും ചേർക്കാത്തതുകൊണ്ട് നെല്ലിക്കയ്ക്ക് ആവശ്യമായ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അച്ചാറാകുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ നല്ല ലെവലിൽ നിൽക്കണം. അതുപോലെ തന്നെ കുറച്ച് കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഞാൻ ചേർത്ത ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇത് ഇത്രയും ചേർത്തിട്ട് ഇനി നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ പുളിപ്പിൻ്റെ അളവൊക്കെ നോക്കി ചേർക്കാം. ഞാൻ അധികം വിനീഗർ ഇതിലോട്ട് ചേർക്കുന്നില്ല, കുറച്ചളവിലേ ചേർക്കുന്നുള്ളൂ.
എല്ലാം കൂടി ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ എണ്ണയിൽ എണ്ണ ഒന്ന് ചെറിയ രീതിയിൽ വേണം, അതുകൊണ്ടാണ് കുറച്ചധികം എണ്ണ നല്ലെണ്ണ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുന്നതായിരിക്കും. ഈ നല്ലെണ്ണയിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ ഇരിക്കും. പിന്നെ കുറേ അധികം നാളിരിക്കണമെന്ന് തോനെ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കുക, ബാക്കിയൊന്നും അധികം കേട് വരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ കുറച്ചുകൂടി കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു nellikka അച്ചാറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഓണാക്കിയെടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.